ഇന്ന് പുതിയൊരു വീഡിയോയും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ടായിരുന്നു, എനിക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. ഇന്ന് ഞങ്ങളമ്മായിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, അതായത് ഹസ്ബൻഡിൻ്റെ അമ്മായിൻ്റെ കേട്ടോ. അപ്പോൾ അത് 90-ാമത്തെ പിറന്നാൾ മക്കളും പേരക്കുട്ടികളൊക്കെ കൂടി ആഘോഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും വിളിച്ചിരുന്നു. വലിയ ഗംഭീര പരിപാടിയാണ് നടത്തിയിരുന്നത്. അപ്പോൾ അതിൻ്റെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ രണ്ട് മക്കളും അമ്മയും കൂടെയാണ് കേക്ക് മുറിച്ച് മക്കൾ അമ്മേൻ്റെ വായക്കൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അതുപോലെ പേരക്കുട്ടികളൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ഇത് കാണുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നു. നമുക്കൊക്കെ ഇത്ര വയസ്സ് വരെ ജീവിക്കാൻ കഴിഞ്ഞാൽ അത്രയും പുണ്യം. എന്തായാലും ആഘോഷിക്കട്ടെ. അമ്മായിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതൊക്കെയാണ് സന്തോഷം. മക്കളും കുട്ടികളും എല്ലാവരും കൂടെ കൂടി ആ അമ്മേൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും ബായ്.